ഹലോ,
ഞാനാ ശേഖരൻകുട്ടി.
ഉം, എന്ത് വേണം?
കമ്പനിന്ന് കാശ് വെട്ടിച്ച കേസിൽ എന്നെ പോലീസ് ചോദ്യം ചെയ്തു. മറ്റേ മൂന്ന് ലക്ഷത്തിന്റെ കാര്യം എനിക്ക് പറയേണ്ടി വന്നു. പോലീസ് അവിടെ എത്തുമെന്ന് ഉറപ്പാ. പണം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഉടനെ മാറ്റിക്കൂ, അല്ലെങ്കിൽ തട്ടിപ്പിന് കൂട്ടുനിന്നെന്ന് പറഞ്ഞ് നിങ്ങളെ അകത്താക്കും.
ശേഖരൻകുട്ടി, അബദ്ധമൊന്നും കാണിക്കരുത്, ഞാൻ രൂപ തന്നേക്കാം.
ഇനി എന്റെ കയ്യിൽ തന്ന പ്രശ്നമാവും. ഒരു കാര്യം ചെയ്, ദാക്ഷായണി അമ്മയ്ക്ക് കൊടുക്കാൻ ഏൽപ്പിച്ച രൂപയാ അത്. ഇനി അത് അവിടെ കൊടുക്കുന്നതാണ് സേഫ്.
എന്താ പുലിവാലായി? ആ കാശ് തിരിച്ചു കൊടുത്തില്ലെങ്കിലേ ചിലപ്പോ കേസും പുക്കാറും ആവും. ശങ്കു, ശങ്കു, ഇയാളിത് എവിടെ പോയി കിടക്കുന്നത്?
ഞാനിവിടെ ഇന്റെ.
ദേ, ഉടനെ ഞാൻ ദാക്ഷായണിയമ്മയുടെ വീട് വരെ പോണം.
ഓ,
ആ, ഇയാളിത് എവിടെ പോണത്?
ദാക്ഷായണിയമ്മയുടെ വീട്ടിലേക്ക്.
അയ്യോ അതല്ല, ആ പ്രഭാവതി തന്ന മൂന്ന് ലക്ഷം രൂപ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഒന്ന് വേഗം ആവട്ടെ.
ഓ, അപ്പൊ കാശ് ഓ അതെന്റെ ഉണ്ടല്ലോ അല്ലേ?
ഇതെല്ലാം എന്റെ ആഭരണങ്ങളല്ലേ, എന്ത് ചെയ്യാൻ പോവാ?
എടീ, ഇത് നിനക്ക് സ്ത്രീധനം തന്നൊന്നുമല്ല, നിന്നെ ഈ വീട്ടിൽ കയറ്റിയതിനെ എനിക്ക് പാരിതോഷം തന്നതാ.
ഇതിൽ പകുതി എനിക്കാ.
ഇത് ഇനി ഇവിടെ ഇരിക്കുന്ന അപകടം.
We are from enforcement department.
ആരാ? എന്താ വേണ്ടേ?
ഈ വീടും സെർച്ച് ചെയ്യണം.
ഇവിടെ യാതൊന്നുമില്ലല്ലോ.
മാറി നിൽക്ക്.
നിങ്ങളുടെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. നാഷണൽ എക്സ്പോർട്സിലെ ശേഖരൻകുട്ടിയുടെ കയ്യിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത ഒരു കംപ്ലൈന്റ്.
അതിനെ കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ.
സെർച്ച്. ആ പെട്ടി കയറൂ.
ഇതിലൊന്നും
തരാൻ.
വിശാലം, നീ പറഞ്ഞ മൂന്ന് ലക്ഷം രൂപ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നീ പോലീസും പട്ടാളൊക്കെ.
ആർക്കാ കൊടുത്തത്?
ദാക്ഷായണി അമ്മയ്ക്ക്.
Operation success. മൂന്ന് ലക്ഷം ദാക്ഷായണിയമ്മയുടെ വീട്ടിലെത്തി.
Very good, proceed.
ഈ പണം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ശേഖരൻകുട്ടി കൊടുത്തിട്ട് വിശാലത്തിന്റെ വീട്ടിൽ നിന്ന് തന്നയച്ചതാ.
എന്തിനാ ഈ പണം ഇവിടെ തന്നത്?
എന്റെ മോന് കിട്ടേണ്ട സ്ത്രീധന തുകയാ.
സ്ത്രീധനം വാങ്ങുന്ന ശിക്ഷാർഹമാണെന്ന് അറിഞ്ഞൂടെ? ഇവരുടെ പേരിൽ സ്ത്രീ പീഡനത്തിന് കേസ് ചാർജ് ചെയ്തേക്ക്.
മോനെ രഘു, നീ വന്നെന്നറിഞ്ഞ് ഇങ്ങോട്ട് പോന്നതാ. ഒത്തിരി തെറ്റ് ചെയ്തവളാ ഞാൻ, എന്നോട് പൊറുക്കണോ? മക്കൾ രണ്ടാളും എന്റെ കൂടെ വീട്ടിലേക്ക് വരണം. മോളെ, ഇനി നിന്നെ ഞാൻ നുള്ളി നോവിക്ക് പോലും ഇല്ല.
ആ, ഞങ്ങൾ ഈ വഴി വയനാട്ടിലോട്ട് പോവാ.
നിങ്ങൾ പോയാ പിന്നെ ഞാൻ കമ്പി എണ്ണി നരകിക്കേണ്ടി വരും. സ്ത്രീധനം മേടിച്ച കുറ്റത്തിന് എന്റെ പേര് കേസെടുത്തിരിക്കുകയാണ്. നിങ്ങൾ വേണം എന്നെ രക്ഷിക്കാൻ.
ടീച്ചറെ, എനിക്ക് മാപ്പ് തന്ന് എന്റെ പിള്ളേരെ എന്റെ കൂടെ പറഞ്ഞയക്കണം.
രഘു, അമ്മയുടെ കണ്ണീര് കണ്ടില്ലേ? അവർക്ക് കുറ്റബോധമുണ്ട്. നിങ്ങൾ അവരോടൊപ്പം കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
അമ്മ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാം. പക്ഷെ വീട്ടിൽ ചെന്നാലേ ഇവരുടെ വിധം ഇനിയും മാറും.
മോനെ.
അതെ, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാത്ത കേസാ ഈ സ്ത്രീധന പ്രശ്നം. ഒരു പത്ത് കൊല്ലം വരെ കഠിന തടവ് ഉറപ്പാ.
അയ്യോ,
മര്യാദക്കിരുന്നാൽ രക്ഷിക്കാൻ ഞങ്ങളൊക്കെ കാണും. ഇല്ലെങ്കിൽ ഗോതമ്പുണ്ടേ നിന്ന് അഴി എണ്ണേണ്ടി വരും.
ഇനി ഞാനൊരു തെറ്റും ചെയ്യൂല.
ചെയ്താൽ ഗോതമ്പുണ്ട, അത്ര തന്നെ.
എല്ലാം എടുത്തോണ്ട് പോയപ്പം ചിലത്തൊക്കെ സമാധാനായല്ലോ.
സ്വയം വരുത്തി വെച്ച വിനയല്ലേ, ഇനി കേസ് നൂലാ മലയാളം വേറെ വരും.
നീ എന്നെ പേടിപ്പെടുത്തണോ?
ചില ഐശ്വര്യം കെട്ട എണ്ണങ്ങൾ വീട്ടിൽ കാലെടുത്ത് കുത്തിയാ ആ വീട് മുടിയും.
ആരാടി ഐശ്വര്യം കെട്ടത്? ഞാനോ?
ദേ, എന്നെ എടി പൊടിന്ന് വിളിച്ചാലുണ്ടല്ലോ.
നീ എന്ത് ചെയ്യും?
നീ കുറച്ചു ദിവസമായി ഞങ്ങളെ തോളത്ത് കയറിയിരുന്ന് ചെവി കടിക്കാൻ തുടങ്ങിയിട്ട്. കൂടുതൽ വിളഞ്ഞാൽ വെച്ചേക്കില്ല ഞാൻ.
അതെ, കൊന്നുകളാരും മടിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കരുതി തന്നെ ജീവിക്കണത്.
നിന്നെ കൊല്ലണമെന്നുണ്ടെങ്കിലേ നീ എത്ര കരുതിയിരുന്നാലും ഇരു ചെവി അറിയാതെ നിന്നെ ഇല്ലാതാക്കാൻ എനിക്കറിയാം. എന്റെ മോനെ കൊണ്ട് നിന്നേക്കാൾ കഴിവുള്ള വലിയ ഇടത്തുനിന്ന് കെട്ടിക്കാനും എനിക്കറിയാം.
ഇവളെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? സ്ത്രീധനമായിട്ട് കുറെ എണ്ണി വാങ്ങിച്ചില്ലേ, അതിന്റെ നന്ദിയെങ്കിലും കാണിച്ചുകൂടാ?
എണ്ണി വാങ്ങിച്ചൊക്കെ എടുത്തോണ്ട് പോയില്ലേ? വീട്ടിൽ ചെന്ന് കുറച്ചുകൂടെ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് വിലച്ചാ മതി.
എന്റെ വീട്ടിൽ നിരന്ന് മേടിച്ച കാശിന്റെ പലിശയും കൂടി ചേർത്താ നീയും നിന്റെ പണിയില്ലാത്ത ഭർത്താവ് മൂന്ന് നേരം വെട്ടി വിഴുങ്ങി ഇവിടെ കഴിയണത്.
അങ്ങനെ തന്നെയാണ് ഞാൻ കഴിയുന്നത്. നിന്റെയൊക്കെ ദുരഭിമാനത്തിന്റെ പേരിൽ എനിക്കുണ്ടായിരുന്ന മാന്യമായ ജോലി ഇല്ലാതാക്കി എന്നെ വീട്ടിലിരുത്തിട്ട് ആരെങ്കിലും സത്യം തുറന്നു പറയുമ്പോ നിനക്ക് നിന്റെ തള്ളക്ക് സഹിക്കണില്ലല്ലേ?
നിനക്ക് എന്താ അർഹതയുണ്ടോ എന്റെ മോളെ അടിക്കാൻ?
ഞാൻ അവളുടെ ഭർത്താവായതുകൊണ്ട്. ഓ, തന്റെ ഒരു ഭർത്താവിന്റെ വില നിങ്ങൾക്ക് അറിയില്ലല്ലോ.
കൺഗ്രാറ്റുലേഷൻസ്. ഇതുപോലെ തന്നെ ഞാൻ ഇവിടെ കരണത്ത് കൊടുത്തിരുന്നെങ്കിൽ ഇവള് പണ്ടേ ഒതുങ്ങിയേനെ.
അതിന് ഇനിയും സമയം വൈകിട്ടില്ല.
എന്നെ എന്റെ മക്കളെയും ഭരിക്കാന്ന് ആരും കരുതണ്ട.
നിങ്ങളുടെ മോളുടെ കൈ എന്റെ കരണത്ത് വീണിട്ടുണ്ടെങ്കിൽ ഞാനതിന് പകരം ചോദിക്കും. നോക്കിക്കോ. സ്ത്രീധനം മേടിച്ച കുറ്റത്തിന് ദാക്ഷായണിയമ്മ കോടതി വരാന്ത നിരങ്ങി നടക്കുന്നത് കണ്ടില്ലേ? അതുപോലെ നിങ്ങളും നടക്കും. ഇവിടുന്ന് പിടിച്ചെടുത്ത സ്വർണം മുഴുവൻ എന്നെ പീഡിപ്പിച്ച് വാങ്ങിയതാണെന്ന് കോടതി ഞാൻ മൊഴി കൊടുക്കും. എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടിനെയും ഞാൻ കമ്പിയെ എണ്ണിക്കും. ഇനി എത്ര നല്ല സമയമായാലും രാജയോഗമായാലും ജയില് ജയില് തന്നെയാ. ശിക്ഷയ്ക്കും മേള ഉണ്ടാവില്ല.